അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉകൾ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആഇനെ അള്ളാഹു സ്വീകരിക്കും, നിങ്ങൾ ചോദിച്ചതൊക്കെയും അള്ളാഹു തരുമെന്ന വിശുദ്ധമായ ഖുർആനിന്റെ ഗ്യാരണ്ടിയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽപ്പെട്ട ഖുദ്ദൂസ് എന്ന അത്ഭുതകരമായ ഇസ്മ, ധാരാളം അമലുകളുള്ള അത്ഭുതകരമായ ഇസ്മാണ്. ആ ഇസ്മിൻ്റെ ഏതാനും ചില അമലുകൾ ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അല്ലാഹു സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ അസ്മാഉകളിലെ 99 ഇസ്മുകളിലെ 99 ഇസ്മുകളിലെ 4 ഇസ്മുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ ചർച്ച ചെയ്തു. അഞ്ചാമത്തെ ഇസ്മാകുന്ന ഖുദ്ദൂസ് എന്ന ഇസ്മിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഖുദ്ദൂസ് എന്ന മഹത്തായ ഇസ്മ, ധാരാളം അമലുകൾ ഖുദ്ദൂസ് എന്ന ഇസ്മിന്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. വീട് പണി പൂർത്തീകരിക്കപ്പെടാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അതുപോലെ മറ്റുള്ള ആളുകളിൽ നിന്ന് എന്തെങ്കിലും സഹായം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അതുപോലെ പിശാചിനെ ഒഴിവാക്കാനുള്ള, ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, സിഹിർ ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളും പിശാചിൽ നിന്നാണ്. അതിനുള്ള ഒരു രക്ഷ ഖുദ്ദൂസ് എന്ന ഇസ്മിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ അമിതമായ വികാരം, കാമം, സ്വയംഭോഗം ചെയ്യാനുള്ള താല്പര്യം, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ നമുക്ക് ഈ ഖുദ്ദൂസ് എന്ന ഇസ്മിനെ എങ്ങനെ ഉപയോഗിക്കാം. ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾക്ക്, ശത്രു സംഹാരത്തിന് നമുക്കൊക്കെ ഒരുപാട് ശത്രുക്കളുണ്ടാകുമല്ലോ. നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തുണ്ടാകാം, നമ്മുടെ കുടുംബത്തിൻ്റെ പുറത്തുണ്ടാകാം, നമ്മെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളുണ്ടാകാം, നമ്മെ ആക്രമിക്കുന്ന ആളുകളുണ്ടാകാം, നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളും പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ടാകാം. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ ശത്രുക്കളുണ്ടാകാം. ശത്രു സംഹാരത്തിന് ഖുദ്ദൂസ് എന്ന ഇസ്മ എങ്ങനെയാണ് ഉപയോഗിക്കുക? ഇങ്ങനെ ഒരുപാട് അമലുകൾ അത്ഭുതകരമായ ഖുദ്ദൂസ് എന്ന ഇസ്മിന്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഏതാനും ചില അമലുകൾ നമ്മൾ ഈ മഹത്തായ മജ്ലിസിൽ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ അമൽ, നമുക്ക് ഒരാളിൽ നിന്ന് സഹായം ലഭിക്കാൻ, നമുക്ക് അത്യാവശ്യമായ എന്തെങ്കിലും സാമ്പത്തികമായ സഹായം ഒരാളിൽ നിന്ന് ലഭിക്കണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു 5 ലക്ഷം രൂപ അയാൾ എനിക്ക് തരാൻ സാധ്യതയുണ്ട്, ഞാൻ അയാളോട് ചോദിച്ചിട്ടുണ്ട്, അയാളുടെ മനസ്സൊന്ന് മാറിക്കിട്ടാൻ, അയാൾക്ക് എന്നോടൊരു അനുകൂലമായ തീരുമാനം നൽകാൻ ഞാൻ ആവശ്യപ്പെട്ട കാര്യം എനിക്കൊന്ന് അദ്ദേഹം നൽകിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഖുദ്ദൂസ് എന്നുള്ള ഇസ്മ എങ്ങനെയാണ് ചൊല്ലുക? അള്ളാഹുവിന്റെ അസ്മാഉകളൊക്കെ ജലാലിയത്തിന്റെ ഇസ്മ ചേർത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ് എന്ന് 1000 തവണ ചൊല്ലി വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സഹായം അത് പെട്ടെന്ന് എളുപ്പമായി കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ യാത്രക്കിറങ്ങുമ്പോൾ, യാത്ര എന്ന് പറഞ്ഞാൽ അസ്സഫറു കിത്അത്തു മിനൽ അദാബ്, യാത്ര ഒരു അദാബിന്റെ ഭാഗമാണ്. സൗകര്യങ്ങൾ ഉണ്ടാവില്ലല്ലോ, പ്രയാസങ്ങൾ നേരിടാലോ. അപ്പൊ യാത്രയുടെ പ്രയാസങ്ങളില്ലാതിരിക്കാൻ, അത് ഗൾഫിലേക്കാണെങ്കിലും നമ്മൾ ഒരു ദിവസം പോയി അടുത്ത ദിവസം തിരിച്ചു വരുന്ന യാത്രയാണെങ്കിലും ഏത് യാത്രയാണെങ്കിലും യാത്രയിൽ യാതൊരു അപകടവും ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് യാത്രക്കിറങ്ങുമ്പോൾ 33 തവണ യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ് എന്ന് ചൊല്ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും അസ്ഹാബുൽ കഹഫിന്റെ പേരിലും എല്ലാ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും പേരിലും അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ഒരു ഫാത്തിഹ ഓതിയിട്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങിയാൽ ഒരു അപകടവും ഒരു പ്രയാസവും ഒരു അദാബും നമുക്ക് യാത്രയിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ ശത്രു സംഹാരത്തിന് ഖുദ്ദൂസ് എന്നുള്ള ഇസ്മ കളമടക്കിയിട്ട്, ഖുദ്ദൂസ് എന്ന ഇസ്മിന്റെ പ്രത്യേകമായ അമലുകൾ ചെയ്ത് കളമടക്കിയിട്ട് അത് ശത്രുവിന്റെ എണ്ണത്തിനനുസരിച്ച് കളം അടക്കി പ്രത്യേക രൂപത്തിൽ കരിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുടെ ശത്രുത അവസാനിക്കും എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ വീട് പണി പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും. സമ്പത്ത് പോലുമുണ്ട്, പക്ഷേ വീട് പണി അങ്ങോട്ട് നടക്കുന്നില്ല, എന്തൊക്കെയോ തടസ്സങ്ങളാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഖുദ്ദൂസ് എന്നുള്ള ഇസ്മിന്റെ അമൽ ആ വീടിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു രൂപമാണ്. 170 തവണ എല്ലാ ദിവസവും ആ വീട് പണി നടക്കുന്ന വീടിൻ്റെ ഉള്ളിൽ പോയിട്ട് യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ് എന്ന് 170 തവണ ചൊല്ലുക എന്നുള്ളത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ഒരു രൂപമാണ്. ഇതിനേക്കാൾ വലിയ രൂപങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ 170 തവണ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ വീട് പണിയുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ അമിതമായ കാമമുള്ള ആളുകൾ, ലൈംഗിക താല്പര്യമുള്ള ആളുകൾ, പല ആളുകളും ആത്മീയ പരിഹാരമാർഗം ചോദിക്കാറുണ്ട്. സ്വയംഭോഗം, ഡെയിലി സ്വയംഭോഗം ചെയ്യുന്നൊരു ദുസ്വഭാവമുണ്ട്. അത് മാറിക്കിട്ടാൻ എന്താണ് ചെയ്യുക? അമിതമായ വികാരമാണ് എൻ്റെ ഭർത്താവിന്, അമിതമായ വികാരമാണ് എൻ്റെ ഭാര്യയ്ക്ക് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും, പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും. എല്ലാം അമിതമായാൽ അപകടമാണല്ലോ. അതുകൊണ്ട് വികാരം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണെങ്കിൽ പോലും അമിതമായി കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, തെറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് അമിതമായ കാമവും അമിതമായ ലൈംഗിക താല്പര്യവും അമിതമായ വികാരവും നിയന്ത്രിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് 170 തവണ പത്തിരിയിൽ യാ ഖുദ്ദൂസ് യാ അല്ലാഹ് എന്ന് മന്ത്രിച്ച് പത്രിയിൽ 170 തവണ മന്ത്രിക്കുക. ഖുദ്ദൂസ് എന്നുള്ള ഇസ്മ പത്രിയിൽ എഴുതാൻ കൂടി കഴിയുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായി. അങ്ങനെ എഴുതിയിട്ട് യാ ഖുദ്ദൂസ് യാ അല്ലാഹ് എന്ന് 170 തവണ പത്തിരിയിൽ മന്ത്രിച്ചിട്ട് രാവിലെ ഒരു പത്തിരിയും വൈകുന്നേരം ഒരു പത്തിരിയും കഴിക്കുന്ന ഒരു സ്വഭാവം അങ്ങനെ നമ്മൾ ശീലിച്ചു വന്നു കഴിഞ്ഞാൽ, കുറച്ച് ദിവസം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അമിതമായ വികാരത്തിൽ നിന്ന് നമുക്ക് നിയന്ത്രണം കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് അമലുകൾ, ഒരുപാട് ഫളുകൾ, ഒരുപാട് മഹത്വങ്ങൾ വന്നിട്ടുള്ള ഹദീസുകളിലൊക്കെ പരാമർശിക്കപ്പെട്ട അത്ഭുതകരമായ ഒരു ഇസ്മാണ് ഖുദ്ദൂസ് എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുദ്ദൂസ് എന്ന ഇസ്മിന്റെ മഹത്വം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അതിൻ്റെ അമലുകളൊക്കെ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയെ ചേർത്ത് പിടിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ ചെയ്യാനും റിസൾട്ടുകൾ നേടിയെടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.